ഇതാട്ടോ മത്സരം. ഇതിന്റെ ഗിന്നസ് റെക്കോർഡ് 14 മിനിറ്റ് ആട്ടോ. നമുക്ക് നോക്കാം ഗിന്നസ് റെക്കോർഡ് വല്ല തകർക്കുമോ എന്നുള്ളത്. 1 2.
നിന്റെ ബാബുവിന് വിഷ്വലൈസ് അല്ല.
ആ നോക്ക്, 14 മിനിറ്റ് കിട്ടും നോക്ക് സബ്ബേ.
ആ.
ഞങ്ങൾക്ക് ഗിന്നസ് റെക്കോർഡ് ഇതാക്കാം.
ആ റെക്കോർഡ്.
ഗിന്നസ് റെക്കോർഡ് തകർത്താലെന്നറിയോ?
അപ്പൊ ഇന്ന് നമ്മളെ ഗെയിമിംഗ് ചലഞ്ച് മത്സരത്തില് ഞാനൊരു പാരലൽ ബാർ മത്സരം നടത്തിയിരുന്നു. അതിൽ 8 മിനിറ്റ് നിന്ന നമ്മളെ ഷാഫി യൂനിസർ രണ്ട് വ്യക്തികളുണ്ട്. ആ വീഡിയോ ഏകദേശം 6 മില്യൺ ആ വീഡിയോ ഏകദേശം പിന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ പാടാ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പാടായിട്ട് വ്യൂസ് ഉണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഞാൻ സാഫിക്ക് പ്രൈസ് കൊടുത്തതിൽ പിന്നെ ആ വീഡിയോ ആരും ഫുള്ളായിട്ട് ഞാൻ ആ വീഡിയോ കറക്റ്റ് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നത്.
ബാബു.
അത് യൂട്യൂബിൽ ഫുള്ളായിട്ട് ആരും കാണാതെ അതിന്റെ ഷോർട്സ് ഭാഗം കണ്ടാണ്ട് ഷാഫിക്ക് എന്തുകൊണ്ട് സമ്മാനം കൊടുത്തെന്നാണ് എല്ലാവരും പറഞ്ഞത്. ആ കളിയിൽ 5 റൗണ്ട് മത്സരം വെച്ചതിൽ 5 റൗണ്ടിൽ ഓരോ റൗണ്ടിലും ലാസ്റ്റ് വരെ പിടിച്ചു നിന്ന ആളുകളെ ഞാൻ മാറ്റി നിർത്തിയിട്ട് ഒരു ഫൈനൽ മത്സരം വെച്ചിട്ട് അതിൽ കൂടുതൽ ടൈം നിന്ന ആളുകളെ വെച്ചിട്ടാണ് ഞാനൊരു മത്സരം നടത്തിയത്. പക്ഷേ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ സാഫിയും യൂനുസും മത്സരിച്ചുകൊണ്ട് ഓല് ഏകദേശം 8 മിനിറ്റ് നിന്ന് അതിന്റെ ഗിന്നസ് റെക്കോർഡ് വരുന്നത് ഏകദേശം 14 മിനിറ്റ് ആയിട്ടാണ് ഗിന്നസ് റെക്കോർഡ് വരുന്നത്. 8 മിനിറ്റ് ഷാഫിയും യൂനുസും നിന്നുകൊണ്ട് ആ ഒരു ഗെയിം ഞാൻ ഷോർട്സ് മാതിരി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തത് യൂനുസ് സാഫിക്ക് സമ്മാനം കൊടുക്കുന്നതായിട്ടാണ് കൊടുത്തത്. പക്ഷെ അത് അങ്ങനല്ല, യൂട്യൂബിൽ ആരും ഫുള്ളായിട്ട് വീഡിയോ കണ്ടില്ല. അപ്പൊ ആ ഒരു വീഡിയോ ഞാനിവിടെ രണ്ടാമത് പിന്നെ അന്ന് മത്സരിച്ച ആ കൂടുതൽ ടൈം നിന്ന ഒന്നിതാ ആഷിഫ് അലി മാഷി പറഞ്ഞ ആളുണ്ട്, പിന്നെ ഷാഫിദ, യൂനുസ. ഇന്ന് ഓൽക്ക് പിന്നെ കമ്പനിക്കായിട്ട് വേറെ രണ്ടാളൂടി എക്സ്ട്രാ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ആ ഒരു മത്സരം രണ്ടാമത് ഇതില് ഏറ്റവും കൂടുതൽ ആരാ നിൽക്കാന്നുള്ളത് നമുക്ക് ഈ ഒരു കളിയോട് കൂടെ അറിയാൻ പറ്റും. ഓക്കെ, മകേഷ് നിന്നാല് അല്ല മകേഷ് ജി നിക്ക്, ജി നിക്കേ.
അല്ല, ഓൻ ബാബു ബാബു കൊടുക്കട്ടെ.
ആ ഓക്കെ ഓക്കെ. ഇതിന്റെ ഗിന്നസ് റെക്കോർഡ് 14 മിനിറ്റ് ആട്ടോ. നമുക്ക് നോക്കാം ഗിന്നസ് റെക്കോർഡ് വല്ല തകർക്കുമോ എന്നുള്ളത്. ഇതാട്ടോ മത്സരം. ഇങ്ങനെ കൂടുതൽ നിൽക്കുക, എത്ര ടൈം ഇങ്ങനെ നിൽക്കാൻ പറ്റും എന്നുള്ളത്, ഇപ്പൊ അഞ്ചാളിൽ നിന്ന് ആരാ കൂടുതൽ നിൽക്കുക എന്നുള്ളത് ഇപ്പൊ തെരഞ്ഞെടുക്കാൻ പറ്റും. Okay okay, ready, 1 2.
നിന്റെ ബാബുവിന് വിഷ്വലൈസ് അല്ല.
ഇത് ഫൈനൽ ഇല്ല, ഈ ഒരൊറ്റ റൗണ്ട് മത്സരം. ഇതിൽ കൂടുതൽ നിൽക്കണ ആരാണ് ഓൽക്ക് പ്രൈസ് ആണ്. പ്രൈസ് ഞാൻ
അതിനിപ്പോ തന്നെ.
ആ
അജരേ.
അന്ന് ആ വീഡിയോ ആരും ഫുള്ളായിട്ട് കണ്ടില്ല. ശരിക്കും സാഫിക്ക് സമ്മാനം യൂനിസ് കൊടുത്തത് എന്തുകൊണ്ടാന്നുള്ളത് ആരും വീഡിയോ ഫുള്ളായിട്ട് ആരും കണ്ടിട്ടില്ല.
ഉണക്കാത്തതാ.
യൂൻസ മസിൽ വിട്ടാളാ.
ചിരിപ്പിക്കല്ലേ, ചിരിപ്പിക്കല്ലേ, ഓലെ ചിരിപ്പിക്കല്ലേ.
ഞാൻ ചിരിച്ചു. തോൽക്കിറിച്ച
ഞാനായി പോലല്ലേ ക്ലേ.
ഓലമാരി ഇനിയും തൂക്കിക്കല്ലേ.
അത് മാത്രമേ ഉള്ളൂ, ഇപ്പൊ നിന്നില്ലേ?
2 മിനിറ്റ് ആയിട്ടോ.
2 മിനിറ്റോ? Okay okay.
നമ്മളെ സാപ്പിന്റെ ഇടയിൽ മാനം പോരുട്ടോ.
നമ്മള് എന്ത്
സാഫി എന്ന് നിന്നില്ലേ മോശാട്ടാകെ.
2 മിനിറ്റ് ആയിട്ടുള്ളൂ, 7 മിനിറ്റ്.
സിബിലിന്റെ ഓസി അടി നക്കുമ്പോ നല്ല ശ്രദ്ധിച്ചേണ്ടി.
സെയ്തൽവി കൊറേ നിന്നിട്ടോ? സാറായിട്ടല്ലേ? ആ നിക്കൂല നിക്കൂല പറഞ്ഞിട്ട് കൊറേ നിന്നിട്ടാള്. ആ ആ ആ ആ ഇല്ല, നൗഷാദ് കൂട്ടോ?
ആ ഞാൻ
ഏ
2 മിനിറ്റ്.
കാലിൽ നിലത്തടിച്ചല്ലോ. എന്റെ ബാബുവിനെ കൊച്ചാക്കി ഇനി ചിക്കണ്ടാരാണ് ഇപ്പൊ
എന്റെ
7 മില്യൺ ആള് കണ്ടിട്ടുണ്ടോ വല്ല വീഡിയോ? ഇതിന് മുന്നുള്ള വീഡിയോ.
ഞാൻ പൈസ എടുത്ത്.
ആ ഓക്കെ ഓക്കെ.
യൂനുസ് യൂനുസ്.
അപ്പൊ നാലായി.
ഇപ്പൊ 4 മിനിറ്റ് ആയോ? ഓക്കെ, കറക്റ്റ്. ഇന്റെ ടൈമർ ഏതായാലും പോയി, എന്തോ സംഭവിച്ചാണ്.
എന്റെ അഭിപ്രായത്തില്
ഇതാര് ജയിക്കും?
ഇനി വല്ല അഭിപ്രായം പറയല്ലേ.
രണ്ടാൾക്കാര് സെയ്തൽബി ഇറങ്ങിട്ടോ. ഓക്കെ, 4 മിനിറ്റ് ഇന്നല്ലേ? ഓക്കെ ഓക്കെ, ഇങ്ങോട്ട് പോരി നാല്.
അതിനോട് ബാക്കോട്ട് പോയി. അതോ കുഴപ്പമില്ലല്ലോ, സെറ്റല്ലേ?
ഉണ്ടാട്ടം മുട്ടിയിട്ട് മറ്റേ ചെറിയ കളിയായി അവനെ.
വാ വിട്ടെടുക്കൂല കേട്ടോ നിങ്ങളെ പോലെ. ആ ഓക്കെ ഓക്കെ. ആ
ഇപ്പൊ തെറ്റിയാ മുള കളിക്കാലോ.
ഗിന്നസ് റെക്കോർഡ് 14 മിനിറ്റ് ആട്ടോ, തകർക്കൂട്ടോ അല്ലേ? ആ
അത് പിന്നെ മേൽക്കൊക്കെ പോണ്ടി വരടാ.
ഇവിടെ. ആ ഓക്കെ, കാട്ടെ, ഓന്റെ ശ്രദ്ധ മാറട്ടെ.
എല്ലാ മറ്റേ സാപ്പിന്റെ തൊക്കെന്താ പൊട്ടത്തിന്റെ മാതിരി.
ഓക്കെ, ആ. ചിരിപ്പിക്കല്ലേ ചിരിപ്പിക്കല്ലേ, ഓലെ ചിരിപ്പിച്ചിട്ട് ഓനെ കണ്ടോണ്ട് പോക്കണ്ട, ചിരിപ്പിക്കണ്ട. ഇതില് പുതിയൊരു മത്സരാർത്ഥി ഉണ്ട് കേട്ടോ, രണ്ടാളുണ്ടായിരുന്നു, ഒരാൾ ഇപ്പൊ ഇറങ്ങിപ്പോയി. ഓക്കെ,
കൊണ്ട് ബാവുവിന് പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി.
ആ
അപ്പോ കുറച്ചുകൂടി മുന്നോട്ട്.
നോക്കിയാ വീഡിയോ എത്ര സമയം? വീഡിയോ എത്ര സമയം? വീഡിയോ എത്ര സമയമായില്ലേ? 9 മിനിറ്റ് ആയില്ലേ? ഓക്കെ, ഏകദേശം 6 മിനിറ്റ്, 6 മിനിറ്റ് ഉണ്ടാവൂലേ? ആ ഓക്കെ, 6 മിനിറ്റ് ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം 8 മിനിറ്റ് ആട്ടോ വരുന്നത്.
ഷാഫി 1, 2 ചെറിയത്, 3 നൗഷാദ് അല്ല യൂൻസ്, 4 ബാബു.
ആ ആ ആ വാവ് കയ്യൂല, നമുക്ക് നോക്കാം നമുക്ക്. ഓക്കെ ഓക്കെ ഓക്കെ, മോഞ്ഞു നിക്കും.
10:30
അങ്ങോട്ട് ചെരിവുണ്ടോ?
ബാബു 10:30 1
ഈ കൈക്കാൽ ഓട്.
എന്നാ
2 അതോ ഞാൻ വരാണ്ട്.
ഓക്കെ. വേറെ കിട്ടും. എത്ര മിനിറ്റ് വീഡിയോയിൽ? എത്ര മിനിറ്റ്?
6 മിനിറ്റ്.
7 മിനിറ്റ്. വീഡിയോയിൽ എത്ര മിനിറ്റ്? 7 മിനിറ്റോ? ഓക്കെ, മോശമില്ല എന്നാലും.
6 മിനിറ്റ്.
വീഡിയോ എത്ര? അതിലെത്ര മിനിറ്റായി?
13.
അത് ഞാൻ കുറച്ച് മുന്നേ ഓൺ ആക്കിയിട്ടുണ്ട്. ആ ഓക്കെ.
2
ഞാൻ വിളിച്ച് ഇങ്ങോട്ട്, അവിടുന്ന് കിട്ടും, ഇവിടുന്ന് കിട്ടും.
വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടല്ലേ?
4 5 11 അതോ
പിന്നെ ഒരു ശബ്ദം ഉണ്ടാവില്ല. അതേമാതിരി ഒപ്പം
ഓക്കെ, എത്രയായി സമയം?
ഞാനാണ് തമ്മിലാണ്
എത്രയായി?
പുറത്തുപോയി.
ഓക്കെ ഓക്കെ ഓക്കെ, ടൈമർ വെക്കാത്തോണ്ട് ടൈം എത്രയാന്നുള്ള കറക്റ്റ് കിട്ടി ചേട്ടോ.
ചെറിയ 30 സെക്കൻഡ് ആയുസുള്ളൂ. 1 2
ഷാഫി ആസിഫ് അലി മാഷി ഒന്ന് കൈയടിച്ചോട്ടോ, ഒന്ന് ആവേശം കൊടുക്കിട്ടോ.
6 അത് വേൾഡ് റെക്കോർഡ് തകർക്കണം.
14 മിനിറ്റ് ആട്ടോ വേൾഡ് റെക്കോർഡ്, ഗിന്നസ് റെക്കോർഡ്.
22 23
നോക്കിയ ക്യാമറ എത്ര ടൈമായി?
29 13.
13 മിനിറ്റോ? ഏകദേശം ഒരു 8-9 മിനിറ്റ് ആയിട്ടാവല്ലേ? 8 മിനിറ്റ് ഉണ്ടാവുള്ളൂ. 8 മിനിറ്റ് വീഡിയോ ഉണ്ടാവൂല്ലേ? കഴിഞ്ഞ റൗണ്ടിൽ 8 മിനിറ്റ് ആവില്ല നിന്നത് യൂണിസിന്റെ കൂടുതൽ.
അതിൽ കറക്റ്റ് നമുക്ക് വീഡിയോ എടുക്കാം.
ഓക്കെ, വീഡിയോയിൽ നമുക്ക് വലിയ തുടങ്ങണ നമുക്ക് കറക്റ്റ് കിട്ടുമല്ലോ.
വീഡിയോ സ്റ്റാർട്ട് ചെയ്ത ടൈം ഉണ്ടല്ലോ അതില്. വീഡിയോ ഓപ്പൺ
വീഡിയോ സ്റ്റാർട്ട് ആക്കുമ്പോഴേ നമുക്ക് എൻഡ് ചെയ്യണ കറക്റ്റ് സമയം കിട്ടും.
ഈ ടൈം നോക്കിയാ
നമുക്ക് ടൈമറൊക്കെ കയ്യില്.
ഇതെന്ത് തേങ്ങ കൊണ്ടുവന്നത്?
ആ ആ അന്ന് ആസിഫ് അലി അന്ന് ഫൈനലിൽ ഉണ്ടായിരുന്നു. അന്ന് ഫസ്റ്റ് റൗണ്ടിൽ മത്സരിച്ച
വീഡിയോസിലും കൂടെ ഇല്ലെങ്കിൽ ഉണ്ടല്ലോ.
ആ കറക്റ്റ് ടൈം കിട്ടും.
അല്ല, ടൈം ഉണ്ടാവും, വീഡിയോ ഉണ്ടല്ലോ, കണ്ടിന്യൂ വീഡിയോ.
നോക്കാം നമുക്ക്. നിങ്ങളൊന്ന് ആവേശം കൊടുത്താൽ ഒന്ന് കൈയടിച്ചോട്ടെ.
Clap clap.
ഞങ്ങള് 10 മിനിറ്റ് അടിക്കാൻ കഴിയില്ല കേട്ടോ.
ഏ
ഞങ്ങൾക്ക് 10 മിനിറ്റ് അടിക്കാൻ കഴിയില്ല, ഞങ്ങള് കുറച്ചേരം അടിക്കുള്ളൂ.
സാഫി, ഞങ്ങളെ നോക്കിക്കാണെങ്കിൽ ഒന്ന് കാണികൾക്ക് തന്നെ കാണേനി. Okay okay,
time 10 മിനിറ്റും കഴിഞ്ഞിരിക്കാണ്.
ടൈം വീഡിയോ സമയം എത്രയായി? വീഡിയോ സമയം എത്രയായി? വീഡിയോ 14 മിനിറ്റായി. അപ്പൊ 10-ന്റെ ആയിണ്ടാവൂലേ? ഓക്കെ, വാ വാ.
ആ നോക്ക്, 14 മിനിറ്റ് കിട്ടും നോക്ക് സഭ്യേ.
ആ
ഞങ്ങൾക്ക് ഗിന്നസ് റെക്കോർഡ് ഇതാക്കാം.
ആ റെക്കോർഡ് നിങ്ങൾ
ഗിന്നസ് റെക്കോർഡ് തകർത്താലെന്താ അറിയോ?
ആ നമുക്ക് കാലിന് ഒരാഴ്ച ബേബി കിടന്നാൽ
നോക്കിയാ, പിടിച്ചോ, നമുക്കിത് പിടിക്കും.
ഓർത്തോ പുസ്തകം മോമടക്കം ഉണ്ട്.
നോക്ക്, അങ്ങോട്ട് പോ, അവിടെ നിന്ന് പിടിച്ചാൽ മതി. ഓക്കെ ഓക്കെ ഓക്കെ, വാ വാ, ആവേശം കൊടുക്കിട്ടോ.
ഇവിടെ മുന്നേക്ക്
ഓക്കെ സാഫി ഇറങ്ങല്ലോ, സാഫി ഇറങ്ങല്ലോ, നിക്ക്, ഇറങ്ങല്ലേ ഇറങ്ങല്ലേ, നോക്കട്ടെ എത്ര പറ്റും നോക്കാലോ.
മാക്സിമം എടുക്ക്.
ഓക്കെ,
എന്റെ പ്രവചനമുണ്ട്.
ടൈം നോക്കിയാ 15 മിനിറ്റ് ആയിട്ട് നോക്കിയാ.
10 മിനിറ്റായി.
എത്ര ഉണ്ട് വീഡിയോ? എത്ര മിനിറ്റായി വീഡിയോ? എത്ര മിനിറ്റായി വീഡിയോ?
സാബിയെ മാക്സിമം എടുക്കടാ.
15 ആയില്ലേ? സാഫി 10 കഴിഞ്ഞ്. 10-ന്റെ അല്ല,
11 മിനിറ്റ്,
ഗിന്നസ് ഗിന്നസ് ഗിന്നസുകള്.
4 മിനിറ്റ് കൂടി. ഷാഫിക്ക് നാളെ ഒരു ഒഴിവും
വാ വാ വാ.
വെള്ളമൊക്കെ നമുക്ക് കൊടുക്കും.
അന്ന് യൂനിസ് സാഫിക്ക് സമ്മാനം കൊടുത്തതിന് പ്രശ്നം മൊത്തത്തില് എന്തുകൊണ്ട് തോറ്റ സാഫിക്ക് സമ്മാനം കൊടുത്തെന്ന് വെച്ചിട്ട് ഇന്ന് ആ സാഫി
ബാക്കി ഇറങ്ങുമ്പോ നമ്മളൊരു വണ്ടി വിട്ടരും.
അതൊന്നും ആവശ്യമില്ല, സാഫി നിൽക്കും.
ആദ്യം പിടിച്ച് കയറാണ്ട് ഒരു മിനിറ്റ് കൂടെ ഉള്ളൂ.
അതെ, 14 മിനിറ്റ് നോക്ക്.
14 മിനിറ്റ്.
ഉണ്ടല്ലേ?
വീഡിയോ എത്ര ഉണ്ടായി?
കാലൊന്നും വേണ്ട, ഇറിക്കാളാ.
എന്നാ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
എത്ര മിനിറ്റ് സ്റ്റാർട്ട് ചെയ്ത് മുന്നേ ഓണാക്കി നിക്ക് ഷാഫിയേ.
Okay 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 വാ. കട്ടേ.
പോകൂലേ?
ആ കട്ട് ചെയ്തില്ല, പിടിച്ചു. കഴിഞ്ഞ മത്സരത്തില് യൂനിസ് സാഫിക്ക് സമ്മാനം കൊടുത്തതിന് എല്ലാവർക്കും പ്രശ്നമായിരുന്നു. പക്ഷെ ആ വീഡിയോ ആരും കാണാത്തോണ്ട് ആ വീഡിയോ ഞാൻ രണ്ടാമത് വെച്ചാണ് ഇപ്പൊ ഇത്. ഇതിലിപ്പോ സാഫി ഏറ്റവും കൂടുതൽ നിന്നത് ഇപ്പൊ സാഫിയാണ്, യൂനിസ് ഉണ്ടായിരുന്നത്.
ഈ മത്സരേ നടന്നുകൊണ്ടിരിക്കുമ്പോ ഞാൻ പ്രവചിച്ചിനി, ഫസ്റ്റ് ഷാഫി, രണ്ടാമത് ആസിഫ് അലി മാഷ്, മൂന്നാമത് യൂനുസ്, നാലാമത് നൗഷാദ് ബാബു.
ആ ആ ആസിഫ് അലി മാഷ്, യൂനിസ്, നൗഷാദ് ബാബു.
അതേമാതിരിയാണ് വന്നത്.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ പ്രവചന സിംഹം എന്നുള്ള നിലക്ക്
അപ്പൊ ഇതിൽ സൈതൽബിക്ക് ചെറിയൊരു മെഡൽ ഇട്ട് കൊടുക്കുന്നത് നമ്മളെ മകേഷാണ്. ഓക്കെ, ഇട്ട് കൊടുക്കുക. ചെറിയൊരു ക്യാഷ് പ്രൈസ് നമ്മൾ കൊടുക്കൂട്ടോ, അത് വീഡിയോയിൽ കാണിക്കണില്ല. ഓക്കെ, ഇനി അടുത്തത് പിന്നെ അടുത്ത നൗഷാദ് എവിടാ? നൗഷാദ് പോയാ? അതായത് മൂന്നാമത് വീണ ആള് പോയി. ഇനിയിപ്പോ ഫസ്റ്റ് ഇനിയിപ്പോ ആസിഫ് അലി മാഷല്ലേ? അല്ല യൂനിസ് അല്ലേ? യൂനിസ് എവിടെ? യൂനിസ് വാ. യൂനിസ് പോയാ? ആ യൂനിസ് വേണ്ട. Okay okay.
ശരി, കുട്ടി വിളിച്ചോ.
യൂനിസിന് മെഡൽ ഇട്ട് കൊടുക്കണത് നമ്മളെ ആനസാട്ടോ. ഓക്കെ, ചെറിയൊരു ക്യാഷ് പ്രൈസ് നമ്മള് പിന്നെ വീഡിയോയിൽ കാണിക്കണില്ല, ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുക ചെയ്യാം.
ആ മുണ്ടൊക്കെ എന്താ?
ഓക്കെ ശരി.
അപ്പൊ
ഇനിയിപ്പോ രണ്ടും കൂട്ടരുത് പോവല്ലേ,
ഓക്കെ, ഇനി ആസിഫ് അലി മാഷ് എവിടെ?
അപ്പൊ ഞാൻ 2 ഫസ്റ്റ്
നമുക്ക് രണ്ടാമത് പോകാം.
ഇനി പിടിക്ക് പിടിക്ക്.
തീരുമാനം പിടിച്ചേ.
അപ്പൊ ഇതില് ആസിഫ് അലി മാഷിക്ക് പിന്നെ ഇന്നൊരു ചെറിയൊരു മെഡൽ ഇട്ട് കൊടുക്കണത് നമ്മളെ ഇതിൽ പാരാട്ട് കൊടുക്കണത്. ഓക്കെ, അപ്പോ ഇതില് സെക്കൻഡ് നേടിയ ആസിഫ് അലി മാഷിന് നമ്മളെ മലബാർ റസാക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ, ഒരു ചെറിയൊരു മെഡൽ. ഓക്കെ, ആസിഫ് അലി ഒരുപാട് മെഡൽ വാങ്ങിയ ഒരു വ്യക്തിത്വ കേട്ടോ. ഓക്കെ ശരി. ഓക്കെ, അപ്പൊ ഇതില് ഫസ്റ്റ് പ്രൈസ് നേടിയ ഈ കളിയിൽ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ മത്സരത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ഇഷ്യൂ ആയ മത്സരത്തിൽ 6 മില്യൺ 6ഓ 7 മില്യൺ ഏകദേശം ആളുകൾ വീഡിയോ കണ്ടിട്ടുണ്ട്. അന്ന് യൂനുസ് ജയിച്ചിട്ട് സാഫി ആദ്യം ഇറങ്ങി, യൂനുസ് അതിന്റെ ബാക്കിൽ ഇറങ്ങിയിട്ട് എന്നിട്ട് കറക്റ്റ് യൂനുസ് ആണ് അന്ന് ജയിച്ചത്. അന്ന് സാഫിക്ക് മെഡൽ ഇട്ട് കൊടുത്തത് എന്തുകൊണ്ട് തോറ്റോന് മെഡൽ ഇട്ട് കൊടുത്തതെന്ന് ചോദിച്ച ആളുകളോട് ഇന്ന് മറുപടിയാണ് സാഫി കൊടുത്തത്. ഇന്നിപ്പോ സാഫി എത്ര നിന്നുള്ള ഞാൻ വീഡിയോയിൽ ഞാൻ കറക്റ്റ് ടൈമറും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഏകദേശം 14 മിനിറ്റിന് ഗിന്നസ് റെക്കോർഡ് ഉള്ളത്. ഏകദേശം അതിന്റെ അടുത്ത് ഏകദേശം സാഫി നിന്നിട്ടുണ്ട്. അപ്പൊ ആ ഷാഫിക്ക് ഇന്ന് വിജയിച്ച സാഫിക്ക് യൂനുസാണ് മെഡൽ ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ ശരി.
Okay okay.
അപ്പൊ രണ്ട് ടീമും ടൈപ്പ് ആയിട്ട് നമ്മളെന്ത് ചെയ്യാ?
അപ്പൊ ഇവർക്ക് ക്യാഷ് പ്രൈസ് ഉണ്ട് കേട്ടോ. നമ്മള് ഇന്ന് ഓലൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു മന്തി അടിക്കാൻ വേണ്ടി പോകും. അപ്പൊ ഇനി നമ്മളെ gaming challenge, ANR gaming challenge പറഞ്ഞ ചാനലിൽ ഇനിയും അടിപൊളി വീഡിയോ വരും. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രത്യേകം നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അതേമാതിരി വീഡിയോ കാണുന്ന ആളുകൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. എല്ലാവരോടും ഓക്കെ ബൈ. ശരി, ഓക്കെ.
ക്യാമറ മച്ചാൻ.